Pamullan കൊണ്ട് നല്ല അടിപൊളി ഒരു meen curry ഉണ്ടാക്കിയാലോ? കുറച്ച് തേങ്ങ ചിരവിയത്, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊടംപുളി, കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന pamullan, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് കറിക്ക് ആവശ്യമായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ആകുമ്പോൾ ഒരുപാട് എരിവുണ്ടാവില്ല, പക്ഷെ കറിക്ക് നല്ല കളറ് കിട്ടും. ഇനി അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും കൂടെ ചേർത്ത് അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരക്കുമ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാൻ ശ്രമിക്കണേ. ഞാനിവിടെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കറി വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് ഈ അരപ്പ് മാറ്റാം. എന്നിട്ട് ആ അരച്ചു വെച്ച മിക്സിയുടെ ജാറില്ലേ, അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഞാൻ ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കറിയുടെ തിക്നെസ് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളക് നെടുകെ കീറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കുടംപുളി ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും പിന്നെ നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന കുടംപുളി ഉണ്ടല്ലോ, അതും കൂടെ ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കുവാണേ. കുടംപുളിയുടെ പുളിയൊക്കെ ഇറങ്ങാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇപ്പം മൊത്തം ചേർത്ത് കൊടുക്കണ്ട, കറി തിളച്ചതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കറി വെക്കാം. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് സ്റ്റൗ കത്തിക്കുന്നുണ്ടേ. ഇനി ഈ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നല്ല തിളച്ച് കുറുകി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് മീൻ ആഡ് ചെയ്യാം കേട്ടോ. മീൻ ഒരുപാട് വേവൊന്നുമില്ല, അതുകൊണ്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം മീൻ ചേർത്താൽ മതി. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലോട്ട് ചേർക്കാൻ പോവാണേ. പാമുള്ളനാട്ടോ കിട്ടിയത്, നല്ല വലിയ പാമുള്ളനായിരുന്നു, അതുകൊണ്ട് ഞാനത് രണ്ടായിട്ട് മുറിച്ചിട്ടാണ് ചേർക്കുന്നത്. മീനൊക്കെ നന്നായിട്ട് കറിയിലോട്ട് മുങ്ങിക്കിടക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കറി തിളച്ച ശേഷം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മീനൊക്കെ ഉടഞ്ഞു പോകും കേട്ടോ. ഇത് നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനിയാണ് മെയിൻ പരിപാടി. നമ്മുടെ കറിയിലേക്ക് താളിച്ചൊഴിക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
ഉലുവയും കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും കറിവേപ്പിലയും ഉണ്ടല്ലോ, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഈ ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇങ്ങനെ നന്നായിട്ട് മൊരിച്ച് ചേർക്കുന്ന കേട്ടോ നമ്മുടെ കറിയുടെ പ്രധാന ടേസ്റ്റ്. ദാ നമ്മുടെ ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനെ നമ്മുടെ കറിയിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. ആഹാ, കാണാൻ തന്നെ എന്ത് രസമല്ലേ. ഇനിയുണ്ടല്ലോ ഇത് കുറച്ച് നേരം മൂടി വെക്കണം. ഇങ്ങനെ മൂടി വെച്ചാൽ മാത്രമേ നമ്മൾ ഈ താളിച്ചൊഴിച്ചതിൻ്റെ ടേസ്റ്റൊക്കെ ഈ കറിയിലോട്ട് നന്നായിട്ട് ചേരുള്ളൂ. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ ദാ ഇതുപോലെ നമ്മുടെ കറി നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ദേ ഞാനിവിടെ ഒരു സർവിങ് ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടേ. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കറിയാണേ. തേങ്ങ അരച്ച് വെച്ച നല്ല നാടൻ pamullan കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Bye bye. It's me khilaa.